Hi friends, welcome to Khadeeja's kitchen. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിലും ടേസ്റ്റിയുമായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബൺസ് റെസിപ്പിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇതുപോലത്തെ ഒരു പാത്രം എടുത്ത് അതിലോട്ട് 2 റോബസ്റ്റ് പഴമിട്ട് ഇതുപോലെ കുത്തിയെടുക്കുക. നിങ്ങളുടെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് റോബസ്റ്റ് പഴത്തിൻ്റെ എണ്ണം കൂട്ടാനും കുറക്കാനും സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ ആണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ അതിലോട്ട് 15 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂട്ടാനും കുറക്കാനും സാധിക്കുന്നതാണ് ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ച്. എന്നിട്ട് നന്നായിട്ട് കുത്തി കൊടുത്ത് കുത്തി കുത്തി മിക്സ് ചെയ്ത് കൊടുക്കുക. കുത്തി കുത്തി ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ശേഷം അതിലോട്ട് ഞാൻ 1/2 കിലോ മൈദയാണ് ആഡ് ചെയ്യുന്നത്. 1/2 കിലോ മുഴുവനായിട്ട് ആഡ് ചെയ്യുന്നില്ല, ഒരു 3/4 കിലോ ആണ് ആഡ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ മാറ്റി വെക്കുക. ശേഷം അതിലോട്ട് ഷുഗർ ബാലൻസ് ആവാൻ വേണ്ടി ഇത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൈ നന്നായി കഴുകി കുഴച്ചെടുക്കുക. മുഴുവനായിട്ട് കുഴച്ചെടുക്കരുത്, നമുക്കൊരു സാധനം കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. പുളിയില്ലാത്ത തൈരാണ് നമ്മൾ അടുത്തതായി ചേർക്കുന്നത്. തൈരിന് പുളി ഉണ്ടാവാൻ പാടില്ല. അതൊരു അളവിൽ ഒരു 3/4 കപ്പ് അളവിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ഇച്ചിരി മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് വീണ്ടും മിക്സ് ചെയ്ത് ഒരു 3 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. 6 മണിക്കൂറാണ് മാക്സിമം, 3 മണിക്കൂർ മിനിമം വെക്കണം. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടി 3 മണിക്കൂറാണ് വെച്ചത്. ശേഷം ഒരു ഉരുളയെടുത്ത് നമ്മളുടെ പത്തിരി പ്രസ് ചെയ്യുന്ന പ്രസ്സറിൽ വെച്ച് പ്രസ് ചെയ്ത് ചൂടാക്കിയ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ബൻസിൻ്റെ രണ്ട് സൈഡും നന്നായി പൊരിയും വിധം പൊരിച്ചെടുക്കുക.
നമ്മുടെ ബൻസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നല്ല അടിപൊളി ബൻസാണ്. കഴിച്ചു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയും വ്യത്യസ്തമായ വീഡിയോകൾ കിട്ടുവാനായി ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. Good bye.